السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എ ഇ ജുമാ ഖുതുബ. ഖുൽ അൽഹംദുലില്ലാഹ്, എപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുക എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഓർത്തും അവനെ സ്തുതിച്ചുകൊണ്ടും ജീവിതം നയിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. മുഅ്മിനീങ്ങളെ, തന്റെ വിശുദ്ധ ഗ്രന്ഥമായ ഖുർആനിലെ ആദ്യത്തെ സൂറത്ത് തുടങ്ങാൻ ഉപയോഗിച്ചതും നാൽപ്പതിലധികം സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ കൊണ്ടുവരികയും അതുപോലെ അള്ളാഹുവിന്റെ എല്ലാ സൃഷ്ടികളും അവനെ പ്രകീർത്തിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു വാക്കാണ് അൽഹംദുലില്ലാഹ് എന്നത്. എല്ലാ പൂർണ്ണതക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അർഹനാണ്. ബഹുമാനം, ഇഷ്ടം, ഭവ്യത എന്നിവയോടെ ഏതു സമയത്തും അവനെ പുകഴ്ത്തുകയും ചെയ്യാനുള്ള ഏറെ മഹത്വമുള്ള ഒരു വാക്കാണിത്. സന്തോഷത്തിലും സന്താപത്തിലും അനുഗ്രഹത്തിലും പ്രയാസത്തിലുമെന്നല്ല, മുഴുസമയവും വിശ്വാസിയായ ഒരാൾ ആ വാക്ക് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. സദഖ അബ്ദി ലാ ഇലാഹ ഇല്ലാ അന ലിയൽ മുൽക്കു വലിയൽ ഹംദ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്തു നിന്നുള്ള അംഗീകാരവും അവന്റെ ഉത്തരവും മനസ്സിൽ ഉൾക്കൊണ്ട് ആ അടിമ ലാ ഇലാഹ ഇല്ലല്ലാഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് എന്ന് പറയും. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും, നീ ഞങ്ങളെ സൃഷ്ടിച്ചു, ഞങ്ങൾക്ക് വേണ്ട റിസ്ക് നീ തന്നു, നീ ഞങ്ങളെ നേർമാർഗത്തിലാക്കുകയും ഞങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തു. ആരോഗ്യവും സുരക്ഷയും സമാധാനവും നീ ഞങ്ങൾക്ക് കനിഞ്ഞേകി, അഭിവന്യരായ നേതൃത്വത്തെ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. അള്ളാഹുവേ, നിനക്കാണ് സർവസ്തോത്രങ്ങളും. എത്രയെത്ര നന്മയാണ് നീ ഞങ്ങൾക്ക് നൽകിയത്. സുന്ദരമായ വിശേഷണങ്ങൾ കാണുന്ന രൂപത്തിലാക്കുകയും അനിഷ്ടമായി തോന്നിയേക്കാവുന്ന കാര്യങ്ങൾ നീ മറക്കുകയും ചെയ്തു. പ്രയാസങ്ങളാണെന്ന് തോന്നിയതിനെ നീ എളുപ്പമാക്കി. പ്രതിസന്ധികൾ തരണം ചെയ്യാൻ നീ ഞങ്ങളെ സഹായിച്ചു. സൃഷ്ടികളെല്ലാം നന്ദി പാടുകയും പ്രപഞ്ചമാകെ സ്തോത്രങ്ങൾ അർപ്പി അർപ്പിച്ച് കീർത്തനങ്ങൾ പാടുകയും ചെയ്യുന്നു. പ്രിയരെ, അള്ളാഹുവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുന്നവരുടെ പാത നിങ്ങൾ പിന്തുടരണം. അള്ളാഹുവിനെ സ്തുതിക്കുന്നതിൽ നിങ്ങൾ മാത്സര്യബോധം കാണിക്കണം. മഹാന്മാരായ മലക്കുകൾ അവനെ സ്തുതിക്കുന്ന പോലെ നിങ്ങളും സ്തുതിക്കണം. ഹാഫീന മിൻ ഹൗലിൽ അർശി യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം. മലക്കുകൾ തങ്ങളുടെ നാഥനെ സ്തുതിയർപ്പിച്ചും പ്രകീർത്തനം ചെയ്തും സിംഹാസനത്തെ വലയം ചെയ്യുന്നത് താങ്കൾക്ക് കാണാം. അമ്പിയാക്കൾ സ്തുതിച്ച പോലെയും നിങ്ങൾ അവന് സ്തുതികൾ അർപ്പിക്കണം. അൽഹംദുലില്ലാഹില്ലദീ ഫദ്ദലനാ അലാ കസീരിൻ മിൻ ഇബാദിഹിൽ മുഅ്മിനീൻ. തന്റെ സത്യവിശ്വാസികളായ അടിമകളിൽ മിക്കവരെക്കാളും ഞങ്ങളെ ശ്രേഷ്ഠരാക്കിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നിന്റെ ദിവസം തുടങ്ങുന്നത് അള്ളാഹുവിന്റെ സ്തുതി കൊണ്ടാവണം. അങ്ങനെ ചെയ്യാൻ പ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കൽപ്പിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി ഫീ ജസദി വറദ്ദ അലയ്യ റൂഹി വഅദിന ലീ ബിദിക്രിഹി എന്ന് ചൊല്ലണം. ഇനി വല്ലതും ഭക്ഷിക്കുകയോ കുടിക്കുകയോ ചെയ്താൽ അത് കനിഞ്ഞേകി അവനെ സ്തുതിക്കണം.
ആ റിസ്ക് നിനക്ക് അവൻ കീഴ്പ്പെടുത്തി തന്നല്ലോ. ആ ഭക്ഷണം കഴിക്കുമ്പോൾ നിനക്ക് ആരോഗ്യം അവൻ തരുന്നുണ്ടല്ലോ. എന്നാൽ നീ ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്ര എത്ര ധനികരാണ് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്. അതുപോലെ എത്ര എത്ര ദരിദ്രനാണ് കഴിക്കാൻ ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്നതും. പുതുവസ്ത്രം ധരിച്ചാൽ നീ ഇങ്ങനെ പറയണം, അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത കസൗതനീഹ് അസ്അലുക ഖൈറഹു വഖൈറ മാ സുനിഅ ലഹു വഅഊദു ബിക മിൻ ശർരിഹി വശർരി മാ സുനിഅ ലഹു. വല്ല പരീക്ഷണവും കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ കണ്ടാൽ നിനക്ക് ആരോഗ്യം തന്നതിന് മനസ്സിൽ അള്ളാഹുവിനെ സ്തുതിക്കണം. അങ്ങനെ ചെയ്യാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ട് കൽപ്പിച്ചതാണ്. അതുപോലെ ഇങ്ങനെ പറയുകയും വേണം, അൽഹംദുലില്ലാഹി അല്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫദ്ദലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ദീല. ഇത് മനസ്സിൽ പറഞ്ഞാൽ അവൻ ബുദ്ധിമുട്ടുന്ന പ്രയാസം അല്ലെങ്കിൽ അതുപോലെയുള്ള രോഗം നമുക്ക് വരില്ല. നല്ല സന്താനങ്ങളെ ലഭിച്ചവർ അള്ളാഹുവിനെ സ്തുതിക്കണം. കുട്ടികൾ നഷ്ടപ്പെട്ടവരെ നിങ്ങളും അള്ളാഹുവിന്റെ വിധിയിൽ അവനെ സ്തുതിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകേട്ട് വാക്കുകേട്ട് നിങ്ങൾ സന്തോഷിക്കണം. ഒരു അടിമയുടെ മകൻ മരണപ്പെട്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കും, നിങ്ങൾ എന്റെ അടിമയുടെ മകനെ മകന്റെ റൂഹ് പിടിച്ചോ? മലക്കുകൾ പറയും, അതെ. ആ അടിമയുടെ കരളിന്റെ കഷ്ണത്തെ നിങ്ങൾ പിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ മലക്കുകൾ വീണ്ടും പറയും, അതെ, ഞങ്ങൾ ആ മനുഷ്യന്റെ കരളിന്റെ കഷ്ണത്തെ ഞങ്ങൾ റൂഹ് പിടിച്ചിരിക്കുന്നു. ഫയഖൂൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, മാദാ ഖാല അബ്ദി, ആ കുട്ടി മരണപ്പെട്ടപ്പോൾ എന്റെ അടിമ എന്താണ് പറഞ്ഞത്? അവർ പറയും, അള്ളാഹുവിനെ അവൻ സ്തുതി സ്തുതിച്ചിരിക്കുന്നു. അതുപോലെ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അന്നേരം അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയും, ഇബ്നു ലി അബ്ദി ബൈതൻ ഫിൽ ജന്ന, ആ അടിമക്ക് വേണ്ടി സ്വർഗത്തിൽ നിങ്ങൾ ഒരു വീട് പണിയണം. വസമ്മൂഹു ബൈത്തുൽ ഹംദ്, ബൈത്തുൽ ഹംദ്, ബൈത്തുൽ ഹംദ് എന്ന് പേരുള്ള ആ ബൈത്തുൽ ഹംദ് എന്ന് ആ വീടിന് പേരിടുകയും വേണം. നമ്മിലേക്ക് വരുന്ന എന്തും രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് തന്നെയുള്ളതാണെന്നും അതിൽ നമുക്ക് നന്മയുണ്ടെന്നും ഉറപ്പിച്ച് വിശ്വസിച്ച് നാം എപ്പോഴും അവനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. അതായിരുന്നു നമ്മുടെ പ്രവാചകർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാത. ഇഷ്ടപ്പെട്ടത് കണ്ടാൽ അവിടുന്ന് ഇങ്ങനെ പറയുമായിരുന്നു, അൽഹംദുലില്ലാഹില്ലദീ ബിനിഅമതിഹി തതിമ്മു സ്സാലിഹാത്ത്. അനിഷ്ടകരമായ വല്ലതും കണ്ടാൽ ഇങ്ങനെയും പറയുമായിരുന്നു, അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ സ്തുതി കീർത്തനങ്ങൾ വർദ്ധിപ്പിക്കുക. അതുകാരണം നിങ്ങൾക്ക് അവന്റെ ഔദാര്യത്തിൽ വർധ വർധനവ് ലഭിക്കുമെന്ന് ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുക. അത് അവൻ വാഗ്ദാനം ചെയ്യുന്നതാണ്. ലഇൻ ശകർതും അസീദന്നകും, കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നുവെങ്കിൽ നിശ്ചയം നിങ്ങൾക്ക് ഞാൻ അനുഗ്രഹവർദ്ധന നൽകുന്നതാണ്. ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അവനെ സ്തുതിക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടും, നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കും, നന്മയുടെ തുലാസിന് കനം കൂടുകയും ചെയ്യും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാഹ് തംലഉൽ മീസാൻ. അൽഹംദുലില്ലാഹ് എന്ന വാക്ക് നമ്മുടെ ഹസനാത്തിന്റെ മീസാന് കനം കൂട്ടും, അത് നിറക്കും, മീസാനെ നിറക്കും. ഇത്രയും പ്രതിഫലം ലഭിക്കാൻ കാരണം ആ വാക്കിന്റെ മഹത്വവും ശ്രേഷ്ഠതയും അതിമഹത്തായ കൂലിയും കൊണ്ടാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് എന്ന വാക്ക് നിങ്ങൾ അധികരിപ്പിക്കുക. അന്ത്യനാളിൽ ഏറ്റവും സൗഭാഗ്യം ലഭിക്കുന്ന വിജയികളിൽ നിങ്ങൾ നിങ്ങൾക്ക് ഉൾപ്പെടാം. ഇന്ന അഫ്ദല ഇബാദില്ലാഹി യൗമൽ ഖിയാമ അൽഹമ്മാദൂൻ. അന്ത്യനാളിൽ അള്ളാഹുവിന്റെ അടിമകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠർ അൽഹമ്മാദൂൻ, അള്ളാഹുവിനെ ഒരുപാട് ഒരുപാട് സ്തുതിക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് മുമ്പേ അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നത്തിൽ ഹമ്മാദൂൻ അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറാഇ വദ്ദറാ. സ്വർഗത്തിലേക്ക് ആദ്യം വിളിക്കപ്പെടുക അൽ ഹമ്മാദൂൻ, ധാരാളം അള്ളാഹുവിനെ സ്തുതിക്കുന്നവരാണ്. അല്ലദീന യഹ്മദൂന അല്ലാഹ ഫിസ്സറാഇ വദ്ദറാ, പ്രയാസത്തിലും സന്തോഷത്തിലും സന്താപത്തിലും അള്ളാഹുവിനെ സ്തുതിക്കുന്ന, ധാരാളം സ്തുതിക്കുന്നവരെയാണ് സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കപ്പെടുക. പ്രിയരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന അൽഹംദുലില്ലാഹ് എന്നതാണ്. അൽഹംദുലില്ലാഹി അദദ മാ ഖലഖ വൽഹംദുലില്ലാഹി മിൽഅ മാ ഖലഖ വൽഹംദുലില്ലാഹി അദദ മാ ഫിൽ അർദി വസ്സമാ വൽഹംദുലില്ലാഹി മിൽഅ മാ ഫിൽ അർദി വസ്സമാ വൽഹംദുലില്ലാഹി അദദ അദദ മാ അഹ്സാ കിതാബുഹു വൽഹംദുലില്ലാഹി മിൽഅ മാ അഹ്സാ കിതാബുഹു വൽഹംദുലില്ലാഹി അദദ കുല്ലി ഷൈ വൽഹംദുലില്ലാഹി മിൽഅ കുല്ലി ഷൈ. അല്ലാഹുവേ, യഥാർത്ഥ വിശ്വാസികളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. നിന്നെ ആരാധിക്കാനും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. മാതാപിതാക്കൾ ചെറുപ്പത്തിൽ ഞങ്ങളോട് കരുണ കാണിച്ച പോലെ അവരോടും നീ കരുണ ചെയ്യണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.